സഖ്യരാജ്യമായ പാനമയ്ക്ക് ട്രംപിന്റെ മുന്നറിയിപ്പ്. panama canal ഉപയോഗിക്കുന്നതിന് പാനമ അമിത നിരക്ക് ഈടാക്കുന്നുവെന്നും ഇതിന് മാറ്റം വരുത്തിയില്ലെങ്കിൽ യു എസ് സഖ്യകക്ഷിയോട് കനാൽ കൈമാറാൻ ആവശ്യപ്പെടുമെന്നും അമേരിക്കയുടെ നിയുക്ത president Donald Trump. Pacific Atlantic സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ലോകത്തിലെ തിരക്കേറിയ കപ്പൽ പാതയാണ് മധ്യ അമേരിക്കൻ രാജ്യമായ പാനമയിലെ ഈ കനാൽ. കനാലിലൂടെ പോകുന്നതിന് യു എസ് കപ്പലുകൾക്ക് പാനമ അന്യായ നിരക്ക് ചുമത്തിയിരിക്കുന്നു. ഇതോടെയാണ് സഖ്യരാജ്യമായ പാനമയ്ക്ക് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കനാലിന്റെ അധികാരം തെറ്റായ കൈകളിലേക്ക് എത്താൻ അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പിൽ ട്രംപ് വ്യക്തമാക്കി. ഈ പാതയിലെ ചൈനീസ് അധിനിവേശത്തെ അവഗണിക്കുന്നില്ലെന്നും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച പോസ്റ്റിൽ അദ്ദേഹം പറയുന്നു. പാനമ ഇത്തരത്തിൽ അമിത നിരക്ക് ഈടാക്കുന്നത് അധിക്ഷേപമാണ്. പ്രത്യേകിച്ച് അമേരിക്ക പാനമയ്ക്ക് നൽകിയ ദാനമാണ് കനാലെന്ന് അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പെരുമാറുന്നത് പരിഹാസ്യമാണ്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്താനല്ല കനാൽ വിട്ടുകൊടുത്തത്. അമേരിക്കയും പാനമയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗം മാത്രമാണിത്. ഈ ദാനത്തിന്റെ ധാർമ്മികവും നിയമപരവുമായ തത്വങ്ങൾ പാലിക്കപ്പെടുന്നില്ല എങ്കിൽ panama canal പൂർണ്ണമായും തിരിച്ചു നൽകാൻ തങ്ങൾ ആവശ്യപ്പെടുമെന്നും ട്രംപ് ഇതിലൂടെ വ്യക്തമാക്കി. എന്നാൽ ട്രംപിന്റെ ഈ പ്രസ്താവനയോട് വാഷിംഗ്ടണിലെ പാനമ എംബസി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആഗോള വിപണിയുടെ നല്ലൊരു ശതമാനം വ്യാപാരവും നടക്കുന്നതും പസഫിക്കിനെയും അറ്റ്ലാന്റിക് സമുദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന പാനമ കനാലിലൂടെയാണ്. ഇതുവഴി അറ്റ്ലാന്റിക്കിൽ നിന്ന് പസഫിക് സമുദ്രത്തിലേക്ക് എത്താൻ എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് എടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ നിർമ്മാണം പൂർത്തിയാക്കിയ എൺപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ കനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അമേരിക്ക പാനമയ്ക്ക് കൈമാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ടോറിയോസ് ജിമ്മി കാർട്ടർ ഉടമ്പടി പ്രകാരം അമേരിക്കയുടെ പൂർണ്ണ അധികാരത്തിലായിരുന്ന കനാലിന്റെ നിയന്ത്രണം പാനമയ്ക്ക് നൽകുകയായിരുന്നു. കിഴക്കൻ ഏഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വ്യാപാരത്തിന്റെ നാൽപ്പത് ശതമാനവും രാജ്യാന്തര കപ്പൽ ഗതാഗതത്തിന്റെ അഞ്ച് ശതമാനവും panama canal വഴിയാണ് നടക്കുന്നത്.